കടകളിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന സീൽഡ് ബോട്ടിൽ പാനീയങ്ങൾ എത്രത്തോളം വിഷാംശം നിറഞ്ഞതും മാരകമായ രോഗങ്ങൾ വരുത്തുന്നതാണെന്നും ആരും ചിന്തിക്കാറില്ല. വാങ്ങിക്കഴിക്കുന്ന പാനീയങ്ങളുടെ ക്വാളിറ്റിയോ കമ്പനിയുടെ നിലവാരമോ ഒന്നും തന്നെ ആരും ശ്രദ്ധിക്കാറുമില്ല. പതിയെ രോഗികളായി തീരുന്നു. മാംഗോ ജ്യൂസ് നിർമ്മാണത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മാംഗോ പൾപ്പെന്ന് തോന്നിക്കുന്ന ദ്രാവകത്തിനൊപ്പം കളർ പൊടികൾ ചേർത്ത് മിഷനിൽ മിക്സ് ചെയ്ത് മാംഗോ എന്ന് ലേബൽ ചെയ്ത ബോക്സിലേക്ക് നിറച്ച് സീൽ ചെയ്ത് വിൽപ്പനയ്ക്കായി പുറത്തേക്ക്. ഇവർ ബ്രൗൺ സമാർ എന്ന കണ്ടന്റ് ക്രിയേറ്ററാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Minar Cruise Cochin. Phone 8089021666, 7034191993.